കുടുംബവാഴ്ചയും ആൾപ്പെരുമയും, ഇത് രണ്ടുമാണ് ഇന്ത്യയിലെ മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും ശൈലി. വ്യക്തിപൂജയിൽ പരമാവധി മുതലിറക്കുന്ന ഒരു പാർട്ടിയേ ഉള്ളൂ, അത് ബി ജെ പി ആണ്. വ്യക്തി മോദിയും. മോദിയെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതാരാണ്? മോദി തന്നെ. എവിടെ, എപ്പോൾ, എങ്ങനെ ക്യാമറയെ നേരിടണം എന്ന് ഇത്ര നന്നായി പഠിച്ച മറ്റൊരാൾ ഈ നാട്ടിലില്ല. ഗഗൻയാൻ പദ്ധതിയിലും ഫോട്ടോ ഓപ്പ് കൃത്യം. കഴിഞ്ഞ വർഷം ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ ഇറങ്ങുമ്പോഴത്തെ I S R O video ഓർക്കുക. എല്ലാവരും പേടകം ചന്ദ്രന്റെ നിലം തൊടുന്ന നിമിഷം കാണാനായി കണ്ണ് കൂർപ്പിച്ചിരിക്കുന്നു. ആ നിർണായക നിമിഷത്തിൽ സ്ക്രീനിൽ മോദി പ്രത്യക്ഷനാകുന്നു. I S R O chairman Somnath ആദ്യ പ്രതികരണം പറയുമ്പോഴും സ്ക്രീനിൽ മോദി. ഇന്ത്യൻ ടെലിവിഷനിലെ വൺ മാൻ ഷോയെ പറ്റി ന്യൂയോർക്ക് ടൈംസ് കഴിഞ്ഞ മാസം എഴുതിയതും ഓർക്കുക. മതചടങ്ങുകളടക്കം മോദി സ്വന്തം വ്യക്തിപ്പൊലിമക്കായി ഉപയോഗിക്കുന്നത് എങ്ങനെ എന്ന് അതിൽ വിവരിച്ചിരുന്നു. സെൽഫി ജ്വരം പറഞ്ഞ് കാർട്ടൂണിസ്റ്റുകൾക്ക് കളിയാക്കാം. യൂട്യൂബറും ഫാക്ട് ചെക്കറുമായ ധ്രുവ് റാഠിയെ പോലുള്ളവർക്ക് വസ്തുതകൾ നിരത്തി മോദിയുടെ ഏകാധിപത്യ രീതികൾ പുറത്തു കൊണ്ടുവരാം. സർക്കാർ ഏജൻസികളെ ദുരുപയോഗിക്കുന്നത് അന്വേഷണാത്മക റിപ്പോർട്ടിലൂടെ മാധ്യമങ്ങൾക്ക് വെളിച്ചത്ത് കൊണ്ടുവരാം. ഇന്ത്യ സാമ്പത്തികമായി വളരുകയല്ല തളരുകയാണ് എന്ന അന്താരാഷ്ട്ര പഠന റിപ്പോർട്ടുകൾ പുറത്തു വരാം. എന്തിന് പത്രങ്ങളിലെ മോദി പരസ്യം പൊള്ളയാണെന്ന് തെളിയിക്കുന്ന വാർത്ത തൊട്ടടുത്ത് തന്നെ കാണാം. ഉള്ളിവില കയറിയപ്പോഴും ഉള്ളി കയറ്റുമതി ചെയ്തതിലെ മോദി ഗ്യാരണ്ടി പോലെ, കർഷക സമരം പൊളിക്കാനുള്ള ശ്രമത്തിനിടക്കും കർഷകർക്കുള്ള മോദി ഗ്യാരണ്ടി പോലെ. സത്യം എങ്ങനെയായിരുന്നാലും പ്രതിച്ഛായ വളർത്തുന്ന കല വേറെയാണ്. മറ്റു വാർത്തകളെല്ലാം മാറ്റിവെക്കാൻ മാധ്യമങ്ങളെ നിർബന്ധിക്കുന്ന കലയാണ് അത്. ഏത് ലൊക്കേഷനിൽ എപ്പോൾ ഏത് ക്യാമറ ആംഗിളിൽ ഇരിക്കണം എന്ന അറിവ്. കടലിലാവാം, കുന്നിലോ ഗുഹയിലോ ആവാം. ഒരു കാലത്ത് കോൺഗ്രസ് പക്ഷത്തായിരുന്ന പ്രമുഖ ദേശീയ പത്രത്തിൽ നിരന്തരം ലീഡ് വാർത്തയും വാർത്താ താരവുമാകുന്ന കല. സർക്കാർ പരസ്യവും വാർത്താ പരസ്യവും ഒന്നിച്ച് നേടുന്ന കല. നെഹ്റുവിനെയും ഗാന്ധിജിയെയും മാത്രമല്ല ജനമനസ്സുകളിലെ മറ്റു വ്യക്തികളെയും മാറ്റി സ്വയം പ്രതിഷ്ഠിക്കുന്ന കല. കഴിഞ്ഞ മാസം അമുൽ സ്ഥാപകൻ വർഗീസ് കുര്യനെ മാറ്റി പകരക്കാരനായതും മോദി. നെഹ്റുവിൻ്റെ കാലത്താണ് കുര്യൻ ഗുജറാത്ത് മിൽക്ക് ഫെഡറേഷൻ തുടങ്ങിയത്, ക്ഷീരവിപ്ലവത്തിൻ്റെ തുടക്കക്കാരൻ. പക്ഷേ പിന്നീട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദിയിൽ നിന്ന് അദ്ദേഹത്തിന് സഹകരണം കിട്ടിയില്ല. കുര്യൻ മരിച്ചപ്പോൾ ഇരുപത് കിലോമീറ്റർ അടുത്തുണ്ടായിട്ടും മോദി ചെന്നില്ല. ഇപ്പോൾ അമുൽ സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ പരസ്യങ്ങളിൽ നിന്ന് കുര്യൻ പതുക്കെ മായുന്നു, പകരം മോദി വരുന്നു. ജൂബിലി ആഘോഷങ്ങളിൽ മോദിയെ അമുലിൻ്റെ എല്ലാമായി സ്ഥാപിച്ചെടുക്കുകയായിരുന്നു. അമുലിൻ്റെ പര്യായം കുര്യനായിരുന്നു മുൻപ്, അത് മോദി പിടിച്ചെടുക്കുകയാണ്. അങ്ങനെ മറ്റൊന്നുകൂടി മോദിയുടെ പ്രതിച്ഛായക്കായി ഉപയോഗപ്പെടുന്നു.
കാർട്ടൂണിസ്റ്റ് സതീഷ് ആചാര്യ സൂചിപ്പിച്ച പോലെ ജനങ്ങളുടെ മനസ്സിൽ അമുൽ ആരുടേത് എന്നത് മറ്റൊരു കാര്യം. യാഥാർത്ഥ്യം വിട്ട് പ്രതീതിയുടെയും പ്രതീകങ്ങളുടെയും കലയാണ് രാഷ്ട്രീയമെങ്കിൽ മികച്ച രാഷ്ട്രീയക്കാരൻ തന്നെ narendra modi. ഈ ലക്കം media scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾ കാണാൻ mediaone online dot com അല്ലെങ്കിൽ Facebook dot com slash M one media scan സന്ദർശിക്കുക.